സൗദിയുടെ കെ എം സി സിയുടെ പ്രസിഡന്റ് കുഞ്ഞുമോൻ കാക്കി ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്
ഈ പൈസ അത്രയും സമാഹരണം കഴിഞ്ഞു എന്നത് വലിയ വിജയമാണ്.
പ്രവാസികൾ.
ഇനി അടുത്ത നടപടികൾ എന്തൊക്കെയാണ്?
ഇവിടെ ഓഫീസായിട്ട് അവിടെയൊക്കെ മൊത്തത്തിൽ പൈസ പിരിച്ചാ പിരിക്കാൻ നിർത്തിയാക്കാൻ പറഞ്ഞു. ഇനി അത് പിരിക്കണ്ടെന്ന് പറഞ്ഞു. ഇനി എംബസിയുമായിട്ടുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കും. എംബസിയെ നമ്മൾ എത്രയും എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടെന്ന് അറിയിക്കും.
ഫോറിൻ അഫയേഴ്സ്
എംബസി ഇൻഷാല്ലാ ഈ ഇതിന്റെ ലീഗൽ ഇഷ്യൂ കൈകാര്യം ചെയ്യുന്ന ടീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് നിയമ നടപടികൾ പൂർത്തിയാക്കും ഇൻഷാല്ലാ. അഷ്റഫ് അഷ്റഫ് സാഹിബാണ് അതിന് എല്ലാ കാര്യങ്ങളും നീക്കിക്കൊണ്ടിരിക്കുന്നത്.
നിയമ നടപടി എങ്ങനെയൊക്കെയാണ്?
നിയമ ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട് എംബസിക്ക് ഫണ്ട് കൈമാറണം. മാത്രവുമല്ല, അതിന്റെ ലീഗൽ പ്രോസസ്സിങ് ഇവിടെ നിന്ന് അവിടെ സൗദി ഗവൺമെന്റുമായും അവിടെ കുടുംബങ്ങളുമായിട്ടുള്ള നിയമപരമായ രണ്ട് ഗവൺമെന്റുകളുടെ പ്രോസസ്സിങ് കഴിഞ്ഞ് ഈ ആ നിലക്കാണ് ഈ ഫണ്ട് ആ കുടുംബത്തിന് എത്തുക. നമ്മൾ നേരിട്ട് ആരും കൈകാര്യം ചെയ്യുന്നതല്ല. ഇന്ത്യൻ എംബസി ത്രൂ ആണ്. നമ്മുടെ പൂർണ്ണമായ നിയമ സംഹിതയോട് കൂടിയാണ് ഈ ഫണ്ടിനെ അവിടെ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇന്നലെ തന്നെ ആ കാര്യങ്ങൾ.
ഈ ഈ നടപടികളൊക്കെ ഈ മൂന്ന് ദിവസത്തിനകം തന്നെ പൂർത്തിയാക്കേണ്ടതാണോ?
മൂന്ന് ദിവസം എന്നല്ല, പതിനാറാം തീയതി വരെ അവർ തന്ന ഒരു ഡെഡ് ലൈനാണ്. അവരുടെ കുടുംബം എംബസി ത്രൂ നമുക്ക് ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഏപ്രിൽ പതിനാറിനകം
അതായത് മരിച്ച കുട്ടിയുടെ ഫാമിലി.
ഫാമിലി അവിടുത്തെ ഗവൺമെന്റും അവിടുത്തെ അമാറ വഴിയും ഇന്ത്യൻ എംബസിയും ഒക്കെ ഉണ്ടാക്കിയ ഡീലിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് അതിന് മുന്നേ തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചു. ഇനി ആ ഫണ്ട് ഇതിന്റെ ഡോക്യുമെന്റേഷന്റെ പ്രോസസ്സിംഗ് ആണ് റഹീമിന്റെ മോചനവുമായി നമുക്ക് ബാക്കിയുള്ളത്. തീർച്ചയായിട്ടും അത് അതിന്റെ പ്രോസസ്സിങ് ഇന്ത്യൻ എംബസിയിലെ ഒരുപാട് ഉദ്യോഗസ്ഥർക്കും ഇതിന് പ്രത്യേകം നന്ദി നമ്മൾ പറയേണ്ടത്.
നമ്മളെല്ലാവരും ഒരുപാട് സന്തോഷത്തിന്റെ നിമിഷത്തിലാണ്. നമ്മുടെ മലയാളികൾ പൊളിയാണടാ എന്നുള്ള ആ ഒരു വാക്യം അർത്ഥവത്താക്കുന്ന രീതിയിലാണ് ഇന്നത്തോടു കൂടി ആ ഒരു മഹാ മഹാസഹായം നടന്നു കഴിഞ്ഞിരിക്കുന്നത്. നമ്മുടെ റിയാദിൽ ജയിലിൽ കഴിയുന്ന, പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീം എന്ന ആ സഹോദരന് ദിയാധനം നൽകി രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മുടെ കേരളക്കര മലയാളികൾ ഒട്ടനവധി ആളുകൾ ഒരുമിച്ച് നിന്ന് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ്. ആ ഉമ്മയുടെ മുഖത്ത് കാണുന്ന സന്തോഷം പറഞ്ഞറിയിക്കുന്നതിൽ വളരെ വലുതാണ്. ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും നിറഞ്ഞ് നമ്മുടെ മീഡിയക്ക് മുന്നിൽ ആ ഉമ്മ വന്ന് കരഞ്ഞിരുന്നു. വളരെ ദുഃഖകരമായ അവസ്ഥയായിരുന്നു. അത് ഏറ്റെടുത്ത നമ്മുടെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഒരുപാട് പേര്, നമ്മുടെ ജനങ്ങൾ, മലയാളികൾ, മറ്റനേകം മതത്തിലും ജാതി വേ വർഗഭേദമന്യേ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഇത്രയും ഒരു സം മഹത്തായ ഒരു ഒരു സം ഒരു പരിപാടി, ഈ ഒരു സംഭവം, ഈ ഒരു സം ഫണ്ട് സമാഹരണം വൻ വിജയമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തോടു കൂടി ആ ഒരു സംഭവം പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിനാല് കോടി രൂപ ബോബി ചെമ്മണ്ണൂർ നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നന്ദി നൽകേണ്ടതുണ്ട്. ബോബി ചെമ്മണ്ണൂർ എന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സമ്പത്തിൽ നിന്നും ഒരുപാട് ധനം സഹായിച്ചിട്ടുണ്ട്. അതിനു പുറമെ അദ്ദേഹം തെരുവിൽ ഇറങ്ങി അദ്ദേഹം എന്ത് പൈസ പിച്ച യാചിക്കുന്നത് പോലെ അദ്ദേഹം യാചിച്ചു കൊണ്ട് തന്നെ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. വളരെ സന്തോഷകരമായ ഒരു നിമിഷമായിരുന്നു. അന്യമതസ്ഥരും എല്ലാവരും ഒത്തുചേർന്ന് ഒരുമിച്ച് നിന്ന് ഈ കേരളത്തിലെ മലയാളികൾ ഒരുമിച്ച് നിന്നാണ് ആ മഹാ ആ അബ്ദുറഹീം എന്ന വ്യക്തിയെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഏതായാലും വധശിക്ഷ ഒഴിവാക്കാനുള്ള നാളെ അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് എംബസി അറിയിച്ചിട്ടുണ്ട്. എംബസി മുഖാന്തരമായിരിക്കും അദ്ദേഹം അബ്ദുറഹീമിനുള്ള ഫണ്ട് കൈ സൗദിക്ക് കൈമാറുന്നത്. എന്തായാലും മുപ്പത്തിനാല് കോടി രൂപ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സോഷ്യൽ മീഡിയയിലെ വ്യക്തികൾ സഹായിച്ചിട്ടുണ്ട്. അവരുടെ യൂട്യൂബിലും അല്ലാതെ മീഡിയാസിലും ഒക്കെ അവരെന്ത് ചെയ്ത് സ്റ്റാറ്റസ് വെച്ച് ഒരുപാട് പേര് സ്റ്റാറ്റസ് വാട്സപ്പിൽ, ഫാമിലി ഗ്രൂപ്പിൽ, അതുപോലെ കഴിയുന്ന എന്തെല്ലാം സോഴ്സുകളുണ്ട് ആ സോഴ്സുകളെല്ലാം മാക്സിമം യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സംഭവം ഈ ഒരു പൂർത്തീകരിച്ചിരിക്കുന്നത്. തൂക്കിക്കൊല്ലാൻ വിധിച്ച സൗദിയിൽ ജയിലിൽ പതിനെട്ട് വർഷമായിട്ടാണ് ആ വ്യക്തി ജീവിച്ചിരുന്നത്. എന്തായാലും ബോച്ചെ പുതിയൊരു അനൗൺസ്മെൻറ്റ് കൂടി നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബോച്ചെ ടീ എന്നൊരു സംരംഭം ഇനാഗുറേഷൻ ഇന്ന് രാത്രിയോട് കൂടി ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ ലാഭവും ഈ അബ്ദുറഹീം നാട്ടിൽ വന്നതിന് ശേഷം ജോലിക്ക് വേണ്ടിയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ അദ്ദേഹത്തിന് ഒരു super market, wholesale and retail super market ഇട്ട് കൊടുക്കാൻ ഇതിൽ നിന്ന് വരുന്ന ബോച്ചെ ടീ എന്ന ഈ ഒരു സംരംഭത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം അതിലേക്ക് നൽകുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതൊരു വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബോച്ചെട്ടിയുടെ ലാഭം ഇതിലേക്ക് ഇടുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കേരളക്കര ജനങ്ങൾ ഒന്നടങ്കം മുപ്പത്തിനാല് കോടിയിലേക്ക് പെട്ടെന്നാണ് എത്തിയത്. മക്ക കെ എം സി സികളും ഒട്ടനേകം സംഘടനകളും ഇതിലേക്ക് ഒരുപാട് രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പെരുന്നാളിൻ്റെ അന്നാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പണം ഫണ്ട് സമാഹരിച്ച് കഴിഞ്ഞിരിക്കുന്നത്. കനിവിൻ്റെ കേരളം എന്ന അർത്ഥവത്തായി പറയാൻ പറ്റുന്ന ഒരു ഒരു സംഭവമാണ്. ആ ഉമ്മയുടെ കണ്ണുനീരിന് തികച്ചും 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 അള്ളാഹു അതിന് ഉത്തരം നൽകിയിട്ടുണ്ട്. എന്താ ഇനിയും ഇതുപോലെ സൗഹാർദ്ദങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.